യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി KT Jaleel MLA. PK Firoz ഹവാല ഇടപാടുകളുടെ നടത്തിപ്പുകാരനാണെന്നും കോടിക്കണക്കിന് രൂപ ഗൾഫിലേക്ക് കടത്തുന്നുണ്ടെന്നും ജലീൽ പറഞ്ഞു. ഫിറോസ് ജോലി ചെയ്ത ദുബായ് കമ്പനി ഹവാല ഇടപാടുകളാണ് നടത്തുന്നതെന്നും ജലീൽ ആരോപിച്ചു.
പി കെ ഫിറോസിനെതിരെ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് KT Jaleel. മുസ്ലിം ലീഗിന്റെ പല പദ്ധതികളുടെയും മറവിൽ ഫിറോസ് സമാഹരിച്ച തുക ഹവാല ഇടപാടുകൾക്ക് ഉപയോഗിച്ചുവെന്നാണ് പുതിയ ആരോപണം. ഫിറോസിന്റെ വ്യവസായ സംരംഭങ്ങളുടെ ഉറവിടം അദ്ദേഹം വ്യക്തമാക്കണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു.
ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം സെയിൽസ് മാനേജറാണ് എന്ന് പറയപ്പെടുന്ന കമ്പനി, ആ സ്ഥാപനം യഥാർത്ഥത്തിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് റിവേഴ്സ് ഹവാലയാണ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള കേസുകൾ അന്വേഷിക്കാൻ ബാധ്യതപ്പെട്ട എല്ലാ ഏജൻസികൾക്കും ഈ തെളിവുകളൊക്കെ തന്നെ കൈമാറും.
അതേസമയം വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ KT ജലീലിന്റെ ഭാര്യയെ പ്രിൻസിപ്പളായി നിയമിച്ചത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് മലപ്പുറം DCC general secretary Siddique Panthavoor ആരോപിച്ചു.
പ്രീത VK ഫാത്തിമക്കുട്ടിയേക്കാൾ 3 വയസ്സിന് കൂടുതൽ പ്രായമുള്ള സീനിയറായ ഒരു അധ്യാപികയായിരുന്നു. അവർക്കാണ് ആ നിയമനം ലഭിക്കേണ്ടത്. ഇതെല്ലാം ഈ പരാതികളെല്ലാം നിലനിൽക്കെ MP ഫാത്തിമക്കുട്ടിയെ നിയമിച്ചിട്ടുള്ള ഉത്തരവിറങ്ങുന്നതും അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്.
ജലീലിന്റെ ആരോപണങ്ങൾ CPM ഏറ്റെടുക്കാത്തത് തിരിച്ചായുധമാക്കുകയാണ് ലീഗ്. ജലീൽ ഒറ്റപ്പെട്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ വാദം. ഫിറോസ് വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. റിപ്പോർട്ടർ, തിരൂർ.